Hey guys, welcome back. പച്ചപ്പ് നിറഞ്ഞൊരു പ്രഭാതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു day in my life video ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണോ എന്നറിയില്ല ഡേ ഇൻ my life ഞാൻ ഇടുന്നത്. എന്തായാലും എല്ലാവരും ഒന്ന് കണ്ട് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ രാവിലെ ഉള്ള എന്നത്തെയും പരിപാടി, ചായ ഉണ്ടാക്കുക, ചോറുണ്ടാക്കുക, അതൊക്കെ തന്നെ. ഇന്ന് ഈസി റെസിപ്പിയാണ്, ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഉപ്പുമാവ് അതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് 2 മിനിറ്റ് കൊണ്ട് പരിപാടി കഴിയുമല്ലോ. റവയുടെ ഉപ്പുമാവാണ്. അപ്പോൾ ഞാൻ കഴിക്കാറില്ലെങ്കിലും വീട്ടിലെല്ലാവരും രാവിലെ ഉപ്പുമാവൊക്കെ കഴിക്കും. എനിക്കത് വൈകുന്നേരം മാത്രമേ ഇറങ്ങാറുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അതിൻ്റെ റെസിപ്പി ഒന്നും ഞാൻ കാണിക്കുന്നില്ല. നമ്മുടെ ഉള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് വാട്ടി വെള്ളം ഒഴിച്ച് റവ ഇട്ടൊന്ന് ഇളക്കി കഴിഞ്ഞാൽ ഉപ്പുമാവ് റെഡി. അപ്പോൾ ഇത്രയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അതൊരു ഭാഗത്ത് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നൊരു കാര്യം വെച്ചാൽ നമ്മുടെ നെയ്യുണ്ടല്ലോ, നോർമൽ RKG അല്ല, നമ്മുടെ നെയ്യ്, അതൊരിത്തിരി ഇട്ടിച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാന്ന് പറയുന്നത് കേൾക്കാം. അപ്പോൾ ഇത് ഇന്ന് പയറാണ് കേട്ടോ, പച്ച പയർ, നല്ല നാടൻ പയർ വരുന്ന വഴിക്ക്, ഓഫീസിൽ നിന്ന് വരുന്ന വഴിക്ക് വാങ്ങിച്ചതാണ്. ഇപ്പം എല്ലായിടത്തും അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ നാടൻ പയർ. കാരണം ഇപ്പം വിളവെടുപ്പിൻ്റെ വല്ല സമയമാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അത് നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി നമുക്കുള്ളത് ഉപ്പേരിയൊക്കെ ഒന്ന് ഉണ്ടാക്കണം, അതേപോലെ കറി ഉണ്ടാക്കണം. അപ്പോൾ അതിനൊക്കെ രാവിലെ ഓഫീസിൽ പോകുന്നവർക്കും അല്ലെങ്കിൽ വീട്ടിൽ വേറെ വല്ല പണികളൊക്കെ ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ രാവിലെ വേഗം പണികൾ തീർക്കാനുള്ളൊരു ടിപ്പാണ് നമ്മുടെ ചോപ്പർ കുട്ടൻ. ചോപ്പർ കുട്ടൻ ഇപ്പം ഇത് മൂന്നാമത്തെയാണ് കേട്ടോ ഞാൻ വാങ്ങിക്കുന്നതെന്ന് തോന്നുന്നു. മൂന്നാമത്തെ അല്ല, രണ്ടാമത്തെയാണ്. ഫസ്റ്റ് എൻ്റെ കയ്യിലൊന്നും ഉണ്ടായിരുന്ന മാക്സിമം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അത് പൊട്ടി പാളീസായി ടേപ്പൊക്കെ ഒട്ടിച്ച് ആ ടേപ്പ് പിന്നെ ആകെ കരി പിടിച്ച പോലെ ആയപ്പോഴാണ് ഞാനത് ഒഴിവാക്കിയിട്ട് പുതിയത് വാങ്ങിച്ചത്. ഇതൊരെണ്ണം നമ്മുടെ അടുക്കളയിലുണ്ടെങ്കിൽ നമുക്ക് കറി വെക്കാനും എന്തിലേക്കും ഉള്ളി കാര്യങ്ങളൊക്കെ അരിയാനാണ് നമുക്ക് കൂടുതൽ സമയം പോകുന്നത്. ഇതുണ്ടെങ്കിൽ സുഖമായിട്ട് എല്ലാ പരിപാടിയും കഴിയും. എനിക്കങ്ങനെയാണ് കേട്ടോ. ഇപ്പം നമ്മൾ വെക്കാൻ പോകുന്നത് മീൻ കറിയാണ്. ആ മീൻ കറിയുടെ റെസിപ്പി ഞാനൊന്ന് കാണിക്കാം. സിമ്പിളായിട്ട് കുറച്ച് ചുവന്നുള്ളിയും ഒരു തക്കാളി, ഒരു 2-4 പച്ചമുളക്, ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 4-5 അല്ലി വെളുത്തുള്ളി, ഇത്രയും ഇട്ടിട്ട് ഈ ചോപ്പറിലിട്ടിട്ട് നന്നായിട്ട് ഒരുമിച്ച് അങ്ങ് അടിച്ചെടുക്കുക. അപ്പം നല്ല ഫൈനായിട്ട് അരിഞ്ഞു വരും. കറി നല്ല തിക്കായിട്ട് കിട്ടാനുള്ള ഒരു ടിപ്പും കൂടിയാണ് കേട്ടോ. ഇതേപോലെ നല്ല ഫൈനായിട്ട് അരിഞ്ഞ് അത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് അതിലേക്ക് ഇതിട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള പൊടികളിടാം. ഞാനിപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടേക്കണേ. ഇതെല്ലാം കൂടി ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിലേക്കൊരു തുള്ളി വെള്ളവും അതേപോലെ 2 വേപ്പിലും കൂടി ഇട്ടിട്ട് അവിടെ അടച്ചു വെക്കുക. ഈ ഒരു സമയം ഞാൻ മീനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വരുന്നുണ്ട്. നോർമലി നമ്മൾ ജോലിക്ക് പോകുമ്പോൾ സമയം ഉണ്ടാവില്ലല്ലോ, അപ്പോൾ രാത്രിയിലൊക്കെയാണ് കറി വെക്കാറ് എപ്പോഴും. ഇന്നിപ്പോൾ രാവിലെ ഉപ്പുമാവായതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു പരിപാടി. അല്ലെങ്കിൽ രാവിലെ കറി വെക്കുന്ന കാര്യമേ എനിക്ക് ഭ്രാന്താണ്. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് മീൻ വെള്ളത്തിലിടണം, അതൊന്ന് തണുപ്പ് വിട്ട് വരുമ്പോഴത്തേനും കുറേ സമയം പിടിക്കും. എനിക്കങ്ങനെ വെയിറ്റ് ചെയ്യാനൊന്നും പറ്റില്ല, ഭയങ്കര ചടപടയുന്ന പണികളൊക്കെ കഴിയണം.
അപ്പോൾ ഇത് നമ്മളൊരു മീൻ നന്നാക്കി വരുന്ന ഒരു സമയം കൊണ്ട് കണ്ടോ നന്നായിട്ട് വഴഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ആ പുളിയും ഞാൻ പിഴിഞ്ഞത് ചോപ്പറിൻ്റെ ആ ഒരു പാത്രത്തിലാണ് കേട്ടോ. ആ ഒരു പാത്രം ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട, എല്ലാതും അതിൽ തന്നെ. വിളമ്പാനും വേണമെങ്കിൽ നമുക്ക് ആ പാത്രം എടുക്കാം. അപ്പോൾ അതാ അതിനിടയ്ക്ക് പയറൊക്കെ ഞാൻ ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അതാ 2 കഷ്ണം മീനെടുത്ത് വറുക്കുന്നുണ്ട്, പിന്നെ കൊണ്ടുപോകാനും വേണമല്ലോ. അപ്പോൾ ഇത് കറി ഒന്ന് തിളച്ചപ്പോൾ അതിലേക്ക് മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീനും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തിളയ്ക്കാൻ വേണ്ടി വെക്കുക. ഇത്രയേ ഉള്ളൂ, നമുക്ക് 5 മിനിറ്റ് കൊണ്ട് മീൻ കറി വെക്കാൻ വേണ്ടി പറ്റും. ചോപ്പർ ഉണ്ടെങ്കിൽ സുഖമായിട്ടെല്ലാം നടക്കും. അങ്ങനെ അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ ബാക്കിയുള്ള പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അത് ചോറ് പാക്ക് ചെയ്യുന്നത് നമ്മുടെ ലഞ്ച് ബോക്സിൻ്റെ ഒരു വീഡിയോ ഷോർട്ടാക്കിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിലെല്ലാവരും കണ്ടിട്ടുണ്ടാവും. നല്ല പയറ് മെഴുക്ക് പുരട്ടിയും മീൻ വറുത്തതും പിന്നെ ഒരു തക്കാളി ചമ്മന്തിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും പിന്നെ കുറച്ച് നാരങ്ങ അച്ചാറും, സോറി മാങ്ങ അച്ചാർ ഇതുമാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് സാമ്പാറും കൂടി ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് തലേ ദിവസം ഇഡ്ഡലിക്ക് ഉണ്ടാക്കിയതാ തോന്നുന്നു, ആ സാമ്പാറുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം പോയിട്ട് എല്ലായിടത്തും ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. എല്ലായിടും തുടയ്ക്കുന്നുണ്ട് കേട്ടോ, പക്ഷെ എല്ലാം കൂടി കാണിക്കാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പോൾ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു, ഓൾമോസ്റ്റ് പണികളെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം റൂമിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഏട്ട വലിച്ചിട്ട പോലെ 2 സാധനങ്ങൾ കിടക്കുന്നുണ്ടായിരുന്നു. ഇക്കയും മോളുമാണ്. അവർ താഴേക്ക് ഇറങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ബെഡൊക്കെ ഒന്ന് നീറ്റാക്കി എനിക്ക് പോകുമ്പോഴാനുള്ള ഡ്രസ്സൊക്കെ ഒന്ന് അയൺ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞു. ഇപ്പം ഓൾമോസ്റ്റ് രാവിലെ പോകുമ്പോൾ തന്നെ നമ്മുടെ എല്ലാ പണികളും കഴിയാറുണ്ട്. എന്നുവെച്ചാൽ നമ്മൾ കുറച്ച് കുറച്ച് ടിപ്സൊക്കെ ഇങ്ങനെ ഫോളോ ചെയ്യുന്നതുകൊണ്ടാണ് നമ്മുടെ വേഗം പണികളൊക്കെ കഴിയുന്നത് കേട്ടോ. അതും ഈ യൂട്യൂബിൽ നോക്കിയാണ് ഞാൻ കണ്ടുപിടിച്ചിട്ടുള്ളത്. ഇപ്പം അതൊക്കെ ഫോളോ ചെയ്തിട്ട് എനിക്ക് ആ ഒരു വേയിലാണ് എൻ്റെ എല്ലാ പണികളും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാ ഞാൻ ജസ്റ്റ് മേക്കപ്പ് ചെയ്യുന്ന പരിപാടി. അധികം മേക്കപ്പൊന്നും ഇല്ല കേട്ടോ, ജസ്റ്റ് BB ക്രീമും പിന്നെ അതേപോലെ നമ്മുടെ പോൺസിൻ്റെ ഒരു മോയ്സ്ചറൈസർ ഉണ്ട്, അതൊന്ന് അപ്ലൈ ചെയ്യും. അതിന് മേലെ 3 in 1 ഫൗണ്ടേഷനാണ്, അതും കൂടി ഒരു ഇത്തിരി ഇട്ട് കൊടുക്കും. എന്നിട്ടൊന്ന് വലിച്ച് വാരി അങ്ങ് തേച്ച് കൊടുക്കും. ഒരു ലിപ്സ്റ്റിക്ക് ഇടും. ലിപ്സ്റ്റിക്ക് വളരെ കുറച്ച് ഞാൻ ഉപയോഗിക്കാറുള്ളൂ, ഭയങ്കര റേറ്റ് ആയതുകൊണ്ട് എപ്പോഴും വാങ്ങിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതാ ജസ്റ്റ് നമ്മുടെ അതിൽ കോമ്പാക്റ്റ് പൗഡറൊന്നും ഇല്ല കേട്ടോ, ജസ്റ്റ് ഞാൻ ആ സ്പഞ്ച് വെച്ചൊന്ന് തേച്ച് കൊടുക്കുന്നതാണ്, അധികം പൗഡറൊന്നും യൂസ് ചെയ്യില്ല. പിന്നെ കമ്മലൊക്കെ ഇട്ട് ഷാളൊക്കെ റെഡിയാക്കി ഒരു വാച്ചൊക്കെ കെട്ടി ഇതാ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ നേരെ ഓഫീസിൽ പോവാം. ഇപ്പോഴാണ് ഞാൻ ആലോചിക്കണത് എന്ത് കാര്യത്തിനാണ് ഞാൻ ഈ മേക്കപ്പൊക്കെ വാരി വലിച്ചിട്ടത് എന്നുള്ളത്. പുറത്ത് നല്ല മഴയായിരുന്നു. അപ്പോൾ ഇതാ കോട്ടൊക്കെ ഇട്ട് ഉമ്മാടൊക്കെ യാത്ര പറഞ്ഞ് ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. അവിടെ എത്തുമ്പോഴത്തേക്ക് ആകെ നനഞ്ഞ ഒരു ലെവലായിട്ടുണ്ടാവും. അപ്പം ഞാൻ ഇതാ പാൻറ്റൊക്കെ ഒന്ന് പാറ്റിയിട്ടുണ്ട് കേട്ടോ, കാരണം സ്കൂട്ടിമ്മലാണ് പോകുന്നത്, അപ്പോൾ നന്നായിട്ട് നനയും. അപ്പോൾ വേറെ ഒരു പാൻറ്റ് ഞാൻ കയ്യിൽ വെച്ചിട്ട് അങ്ങനെ പോവുക ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ അത്രയും നേരം നമുക്ക് അങ്ങനെ നനഞ്ഞിട്ടൊന്നും ഓഫീസിലിരിക്കാനൊന്നും പറ്റില്ല, കംഫർട്ടായിരിക്കില്ല. അപ്പോൾ അത് അവിടെ ചെന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു. ആളുണ്ട് ഇന്ന് വർക്ക് ചെയ്യാനായിട്ട് നമ്മുടെ കൂടെ.
അപ്പോൾ കുറച്ച് കാര്യമായിട്ടുള്ള വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയെന്ന് എനിക്ക് തോന്നുന്നു. എന്തരോ വർക്ക് ചെയ്യുന്നത് എനിക്ക് തന്നെ അറിയില്ല. അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് ഇങ്ങനെ വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഒരു 1:30 1:45 ആകുമ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി എണീറ്റ്. അപ്പോൾ ഫുഡ് ഇതാ ഞാനിന്ന് പാക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ള ഫുഡ്. നോർമൽ നമ്മൾ ചോറൊക്കെ ഒരുമിച്ചാണ് കൊണ്ടുവരാറ് കേട്ടോ. ഇന്ന് ഞാൻ ലഞ്ച് ബോക്സ് റെസിപ്പി കാണിക്കുന്നതുകൊണ്ട് സെപ്പറേറ്റ് ഒന്ന് ബോക്സിലാക്കിയതാണ്. അപ്പോൾ ആൾക്കുള്ള ഫുഡ് ഞാൻ വേറെ ബോക്സിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിക്കുകയാണ്. എല്ലാവരും അല്ല, ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇപ്പം നല്ല മഴയൊക്കെ അല്ലേ, അപ്പോൾ ആ സമയത്ത് നമ്മൾ വീട്ടിൽ നിന്ന് കൊടുത്തിട്ടുള്ള ഇങ്ങനത്തെ ഫുഡൊക്കെ ഇരുന്ന് ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയ വൈബാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു 3 മണി 3:30 ആകുമ്പോൾ ആൾ പുറത്തേക്കൊന്ന് പോയി വന്നപ്പോൾ എനിക്കൊരു മാംഗോ ഫ്രൂട്ടിയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ച് അങ്ങനെ ഇരുന്ന് ഒരു 5:30 6 മണിയാകുമ്പോഴാണ് നോർമലി നമ്മൾ ഓഫീസിൽ നിന്ന് ഇറങ്ങാറുള്ളത്. 5:30 ആകുമ്പോഴത്തേനും മിക്കവാറും ഇറങ്ങും. അപ്പോൾ അത് അവിടെ നിന്ന് ഇറങ്ങി നമ്മുടെ കുറാഞ്ചേരി തന്നെയുള്ള ഒരു ടീ സ്പോട്ടുണ്ട്, നമ്മുടെ പെട്രോൾ പമ്പിൻ്റെ ഉള്ളിലാണ് കേട്ടോ. അപ്പോൾ അവിടെ ചായ കുടിക്കാൻ എന്നും കയറും. അതേപോലെ ഇന്നും കയറി. നമ്മൾ ഇന്ന് കഴിച്ച് എന്ന് ചായയാണ് കുടിക്കാറ്. അപ്പോൾ ഇന്ന് വീഡിയോ ഒക്കെ എടുക്കണല്ലേ എന്നൊക്കെ വിചാരിച്ച് ഒരു ബർഗർ വാങ്ങിച്ച് ഞങ്ങൾ 50 അടിച്ചു കേട്ടോ. 80 രൂപയാണ് തോന്നുന്നു ഇവിടുത്തെ ബർഗറിന്. നല്ല അടിപൊളി ടേസ്റ്റാണ്. പക്ഷേ ഇതിൻ്റെ ചീസ് ഇട്ടിട്ടുള്ള ബർഗറാണ് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം കേട്ടോ. നല്ല ടേസ്റ്റാണ് അത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ 50 അടിച്ച് ഞങ്ങൾ ബർഗറൊക്കെ കഴിച്ച് ഒരു ചായയൊക്കെ കുടിച്ച് അവിടെ ഇങ്ങനെ കുറച്ച് നേരം ഇരിക്കും. അത് കഴിഞ്ഞിട്ടൊക്കെയാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോകാറുള്ളത് കേട്ടോ. പിന്നെ അവിടുന്ന് പൊടിയും തട്ടി നേരെ നീറ്റ് പോയത് എൻ്റെ മിക്കാൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ്. അവളുടെ സ്വിമ്മിങ് മെഷീൻ കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് നേരാക്കാൻ വേണ്ടിയിട്ട് കുറേ കാലമായി എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. എന്താ ചെയ്യുക, അവിടെ ചെന്നപ്പോഴത്തേക്കും അടപടലം ഊരി ഞാൻ കൈ കൊടുത്ത് നേരാക്കാൻ ആളെ വിടാം എന്ന് പറഞ്ഞപ്പോഴാണ് മഹാഭാവി വേണ്ടിയിരുന്നില്ല എന്ന് പറഞ്ഞത്. പോരുന്ന വഴിക്കാണ് അവൾ ചെയ്ത കുറച്ച് ആർട്ട് വർക്കും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടത് കേട്ടോ. അപ്പോൾ ഇത് അവൾ നോർമൽ ബോട്ടിൽസ്, നമ്മൾ വേസ്റ്റ് ചെയ്യുന്ന ബോട്ടിൽസിൽ അവൾ പെയിൻറ്റ് ചെയ്ത് വർക്ക് ചെയ്ത് വെക്കുന്ന, ഇതെന്തോ ചാക്കുനൂല് കൊണ്ടാണ് ചെയ്തതെന്ന് പറഞ്ഞാൽ ഇത് ചെയ്തിട്ടുള്ള മുട്ടത്തോട് കൊണ്ടാണ് കേട്ടോ. പക്ഷെ കണ്ടു കഴിഞ്ഞ് വിശ്വസിക്കാൻ പറ്റില്ല, നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അവസാനം അവൾ കഴുത്തിന് വിളിച്ച് പുറത്താക്കാനായിട്ട് പിന്നെ അവൾ തന്ന ചായയും ബോണ്ടയും കുടിച്ചിട്ട് ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത് മീൻ വാങ്ങിക്കാനായിരുന്നു കേട്ടോ. മീൻ വാങ്ങിക്കാൻ വന്നപ്പോൾ നല്ല ബ്രാല്, നിങ്ങളുടെ അവിടെയൊക്കെ എന്താ പറയുന്നത് എനിക്കറിയില്ല, നല്ല ജീവനുള്ള സംഭവമായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ഞാൻ കുറേ തട്ടിമുക്കിയൊക്കെ നോക്കുന്നുണ്ട് അതൊന്ന് ഇളകുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ കുറേ വെറൈറ്റി മീനുകളൊക്കെ ഇരിക്കുന്നുണ്ട്. ഇവിടം മുതൽ അവിടം വരെയുള്ള മീനുകളുടെ എല്ലാ വിലയും ചോദിച്ചിട്ട് അര കിലോ അയിലയും വാങ്ങിച്ചിട്ട് ഞാൻ നേരെ വീട്ടിലേക്ക് പോരാണ് ഉണ്ടായിരുന്നത്. നല്ല ഫ്രഷ് മീൻ കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. നോർമലി നമ്മൾ ഇവിടെ നിന്നാണ് വാങ്ങിക്കുക. ആ ചേട്ടൻ ക്ലീൻ ചെയ്ത് തരുന്നതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ സ്ഥിരം കസ്റ്റമറാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഒരു ലൈക്ക് തരിക, എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും ഒന്ന് ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും take care, bye from Spicy Home.